ചാണക്യനീതിയിൽ പെണ്മക്കളുള്ള അച്ഛന്മാർ ഒരിക്കലും ഈ കാര്യങ്ങൾ ചെയ്യരുതെന്ന് പരാമർശിക്കുന്നു. എന്താണെന്നറിയാം. ആചാര്യ ചാണക്യൻ തൻ്റെ നീതിശാസ്ത്രത്തിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ വശങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിലും കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലും ഈ നീതിമാലകളും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. വിജയം, ദാമ്പത്യ ജീവിതം, കരിയർ എന്നിവയുമായി ബന്ധപ്പെട്ട ഉപദേശങ്ങൾ ആചാര്യ ചാണക്യൻ നൽകിയതുപോലെ അച്ഛൻ മകൾ ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം ചില ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അച്ഛൻ മകൾ ബന്ധം വളരെ പവിത്രവും സ്നേഹനിർഭരവുമാണെന്ന് അദ്ദേഹം പറയുന്നു. ഈ കാര്യത്തിൽ ഒരു മകളുടെ പിതാവ് എങ്ങനെ പെരുമാറണമെന്നും അത് തൻ്റെ മകളുടെ ഭാവിയെ കുടുംബത്തിൻ്റെ അന്തസ്സിനെയും ബാധിക്കാതിരിക്കാൻ എന്ത് ചെയ്യരുതെന്നും ചാണക്യൻ നമ്മളോട് ഉപദേശിക്കുന്നു. മകളുടെ ആഗ്രഹങ്ങളെ അവഗണിക്കൽ. ഒരു പിതാവ് മകളുടെ ആഗ്രഹങ്ങളെ അവഗണിക്കരുതെന്ന് ആചാര്യൻ ചാണക്യൻ പറയുന്നു. ഒരു പിതാവിൻ്റെ പ്രാഥമിക കടമ മകളുടെ വികാരങ്ങൾ, സ്വപ്നങ്ങൾ, അഭിലാഷങ്ങൾ എന്നിവ മനസ്സിലാക്കുക എന്നതാണ്. അവളുടെ വിദ്യാഭ്യാസം, തൊഴിൽ അല്ലെങ്കിൽ വിവാഹം പോലുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ അവളുടെ അഭിപ്രായം അവഗണിക്കുന്നത് ശരിയല്ല. ഇത് ചെയ്യുന്നത് പെൺകുട്ടിയുടെ ആത്മവിശ്വാസത്തെ തകർക്കും. അതിനാൽ നിങ്ങളുടെ മകളുടെ ആഗ്രഹങ്ങളെ ബഹുമാനിക്കുക, അവളുടെ വികാരങ്ങളെയും വിലമതിക്കുക. മകളുടെ മേൽ അനാവശ്യ നിയന്ത്രണം. ഒരു അച്ഛൻ മകളുടെ മേൽ അമിത നിയന്ത്രണം ഏർപ്പെടുത്തരുതെന്ന് ചാണക്യൻ പറയുന്നു. മകളെ സ്വാതന്ത്ര്യവും സ്വാശ്രയത്വവും പഠിപ്പിക്കേണ്ടത് പ്രധാനമാണ്. അതിനു പുറമെ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുകയോ അവൾക്കിഷ്ടമുള്ള ഒരു തൊഴിൽ തിരഞ്ഞെടുക്കുകയോ പോലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് അവളുടെ സ്വാതന്ത്ര്യത്തെ ബാധിച്ചേക്കാം. അത് അവളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. മകളുടെ മുന്നിൽ അനുചിതമായ പെരുമാറ്റം. ഒരു കാരണവശാലും അച്ഛൻ മകളുടെ മുന്നിൽ അനുചിതമായി പെരുമാറരുതെന്ന് ചാണക്യൻ പറയുന്നു. ഒരു അച്ഛൻ മകളുടെ നായകനാകുമ്പോൾ അച്ഛൻ അധാർമിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അനാദരവോടെ പെരുമാറുകയും ചെയ്താൽ അത് മകളുടെ മനസ്സിനെ പ്രതികൂലമായി ബാധിക്കുകയും കുടുംബത്തിൻ്റെ മുഴുവൻ അന്തസ്സ് നശിപ്പിക്കുകയും ചെയ്യും. കൂടാതെ മകൾക്ക് അച്ഛനിലുള്ള വിശ്വാസം തകർക്കപ്പെടാനും ഇത് കാരണമാകും. മകളുടെ വിവാഹത്തിൽ തിടുക്കമോ അശ്രദ്ധയോ കാണിക്കരുത്. ഒരു അച്ഛൻ മകളെ തിടുക്കത്തിലോ അശ്രദ്ധയിലോ വിവാഹം കഴിപ്പിക്കരുതെന്ന്, മറിച്ച് അത് ശ്രദ്ധാപൂർവം ചെയ്യണമെന്നും ചാണക്യൻ പറയുന്നു. മകൾക്ക് അനുയോജ്യമായ പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ അച്ഛൻ ശ്രദ്ധിക്കണം. അവളുടെ വിദ്യാഭ്യാസം, മൂല്യങ്ങൾ, ഭാവി എന്നിവ മനസ്സിൽ വെച്ചുകൊണ്ട് തീരുമാനമെടുക്കേണ്ടത് വളരെ പ്രധാനമാണ്. സാമൂഹ്യ സമ്മർദ്ദമോ തിടുക്കമോ കാരണം തെറ്റായ വരനെ തിരഞ്ഞെടുത്താൽ പെൺകുട്ടിയുടെ ജീവിതം നരകമായി മാറി.